കുവൈറ്റിൽ ബാങ്കിനെ കബളിപ്പിച്ച് എഴുന്നൂറ് കോടി തട്ടി മലയാളികൾ. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾക്കെതിരെ അന്വേഷണം തുടങ്ങി. തട്ടിപ്പ് നടത്തിയവരിൽ എഴുന്നൂറ് മലയാളി നഴ്സുമാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ബാങ്കിൽ നിന്ന് കോടികൾ ലോൺ എടുത്ത ശേഷം മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങിയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ബാങ്കിന്റെ പരാതിയിൽ കേരളത്തിൽ ഇതുവരെ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതായത് കുവൈത്തിൽ ഈ കോവിഡ് തുടങ്ങിയല്ലോ, ആ സമയത്ത് ഒരുപാട് നേഴ്സുമാരനെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എടുത്തിരുന്നു. കുവൈത്തിലേക്ക് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളിലേക്ക്. അപ്പൊ ആ സമയത്ത് എത്തിപ്പെട്ട ഈ നേഴ്സുമാരുണ്ടല്ലോ, ഇത്രയും വർഷം വർക്ക് ചെയ്തല്ലോ, അപ്പൊ ആ ഒരു പരിചയം വെച്ചിട്ട്, അതായത് ഞങ്ങൾ ഇത്ര വർഷം ഇവിടെ പണിയെടുത്തു, ഇത്ര ശമ്പളം ഉണ്ടെന്നൊക്കെ കാണിച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം. അങ്ങനെ ലോൺ എടുത്തിരിക്കുകയാണ്. എത്ര ആൾക്കാരാണ്? ഇത് വെറും കോവിഡ് തുടങ്ങിയ മുതലുള്ള കണക്കുകളാണ്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. അതില് എഴുന്നൂറ് ആൾക്കാരും മലയാളി നേഴ്സുകളാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ ഒന്നിച്ച് ഗ്യാങ് ആയിട്ടായിരിക്കും ഈ ഒരു ലോൺ എടുത്തിട്ട് സ്ഥലം വിട്ടിട്ടുണ്ടാവുക. എന്നിട്ട് സ്ഥലം വിടുന്നത് എങ്ങോട്ടാണ്? അത് പിന്നെ ഈ യൂറോപ്പ്, അമേരിക്ക, കാനഡ പോലത്തെ സ്ഥലങ്ങളിലേക്ക്. കാരണം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ വെറും ടിക്കറ്റും വിസിറ്റ് വിസയുടെ ഒരു പൈസയും മാത്രമേ വേണ്ടുള്ളൂ. അതിപ്പോൾ വല്ല ആശുപത്രി നേരിട്ടെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ യൂറോപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എത്താൻ തന്നെ അമ്പത് ലക്ഷം അറുപത് ലക്ഷമൊക്കെയാണ് ഓരോ ഏജൻസികൾ വാങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പൈസ ഉണ്ടാക്കിയാൽ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചാൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എഴുന്നൂറ് നേഴ്സുമാർ തന്നെയുണ്ട്. ബാക്കിയുള്ളവർ ആരൊക്കെയെന്ന് അറിയില്ല, അതൊക്കെ ഇന്ത്യക്കാർ തന്നെയാണ്. അതിൽ തന്നെ മലയാളികൾ ഒരുപാടുണ്ട്. എന്നിട്ട് ഇതുവരെ എടുത്ത കേസാണെങ്കിൽ വെറും പത്താണ്. എന്ന് വെച്ചാൽ ഈ ഒരു നേഴ്സിംഗ് ജോലിക്ക് പോകുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ക്രിസ്ത്യാനികളാണ്. ഈ ക്രിസ്ത്യാനികളാണ് ഈ രൂപത്തിൽ ഇവിടെ ഈ മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഓരോരോ ബാങ്കിനെ കാലിയാക്കുന്നത്. ഇന്ത്യയിലെ ബാങ്കുകൾ കാലിയാക്കുന്നത് നമുക്കറിയാം. അത് പിന്നെ ഈ മോതിര സുഹൃത്തുക്കളാണ്. അത് പിന്നെ ചെറിയ ചെറിയ എമൗണ്ട് അല്ല, അമ്പതിനായിരം കോടിയുടെ മേലക്കാണ് ഓരോരുത്തർ എടുക്കുക. എന്നിട്ട് ബാങ്കുകളൊക്കെ ക്ലോസ് ആക്കും. പക്ഷേ ഇതിപ്പോ ഈ ഗൾഫ് രാജ്യങ്ങളിലെ ബാങ്ക് ക്ലോസ് ആക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് കുവൈത്തിൻ്റെ കണക്കാണെങ്കിൽ ഇതേപോലെ തന്നെ ഇതിന് ചിലപ്പം പത്തിരട്ടിയായിരിക്കും മറ്റുള്ള രാജ്യങ്ങളിൽ. സൗദി അറേബ്യയിൽ ചിലപ്പം കുറവായിരിക്കും. പക്ഷേ യു എയിൽ യു എയിൽ ഭയങ്കര തട്ടിപ്പാണ് നടക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ അവിടെ ഈ കേസൊക്കെ ആയിട്ട് ആൾക്കാർ പിന്നാലെ വരാത്തതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഈ ബാങ്കുകളൊക്കെ തന്നെ വലിയ വലിയ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്ര നഷ്ടപ്പെട്ടു അത്ര നഷ്ടപ്പെട്ടു അവരെ കാണിച്ചാൽ ആ പൈസ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ കഴിയുന്നതും യു എത്തെ ബാങ്കുകൾ നോക്കുന്നുണ്ടാവുക ആരെങ്കിലും പറ്റിച്ച് പോയിരുന്നെങ്കിൽ എന്നായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ പറ്റിച്ച് പോയിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദുബായിൽ പോയല്ലോ, ആ സമയത്ത് വിസ എടുക്കുന്ന സമയത്ത് തന്നെ ആ വിസ കമ്പനി പറഞ്ഞു, നിനക്ക് പിന്നെ ഈ മാനേജർ വിസ എടുത്തൂടെ, മാനേജർ വിസ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആറേഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ലോണിന് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ മൂപ്പരൊരു ആംഗ്യം എന്തായിരുന്നു വെച്ചാൽ അങ്ങനെ ലോൺ എടുത്തിട്ട് സ്ഥലം വിട്ടെന്നായിരിക്കും. എന്തായാലും എനിക്കതിൽ വലിയ താല്പര്യം ഇല്ലായിരുന്നു.
അപ്പോൾ അതങ്ങനെ പോയി. പക്ഷെ അങ്ങനെ ഒരുപാട് ആൾക്കാർ മനപ്പൂർവ്വം ചെന്നിട്ട് യു എയിലേക്ക് ചെന്നിട്ട് കുറച്ച് പൈസ ഉള്ളവർ അവിടെ ചെന്നിട്ട് ഇങ്ങനെ വിസ എടുക്കും. വലിയ വലിയ മാനേജർ വിസ എന്നൊക്കെ പറഞ്ഞ് വലിയ ശമ്പളം കാണിച്ചിട്ട് ഏഴായിരം എട്ടായിരം രൂപ കാണിച്ച് ശമ്പളമൊക്കെ കാണിച്ചതിന് ശേഷം ആറ് മാസം അവിടെ തങ്ങാനുള്ള പൈസ വേണമല്ലോ, ആ പൈസ അവരുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ആറ് മാസം കഴിഞ്ഞാൽ ഒരു ലോൺ എടുക്കലാണ്. ആ ലോൺ ചിലപ്പോൾ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ദിർഹമൊക്കെ ആയിരിക്കും. അതെടുക്കുക, നേരെ തിരിച്ചു പോരുക. അപ്പം എന്തായി, ഏഴ് മാസം കൊണ്ട് രണ്ട് ലക്ഷം ദിർഹം ഉണ്ടാക്കി എന്നുള്ള തോത് വരും. എന്തായാലും അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ യു എയിൽ ചെയ്യുന്ന മറ്റൊരു പരിപാടി എന്താ അറിയോ, ചിലപ്പോൾ മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാവും കേട്ടോ, ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. അതായത് ഈ ഗുജറാത്ത് പോലത്തെ ഒക്കെ സ്ഥലങ്ങളിൽ നിന്ന് തീരെ വിവരം കെട്ട ആൾക്കാരുണ്ടല്ലോ, വിവരം കെട്ട സംഘികളൊക്കെ ഉണ്ടല്ലോ ഈ ഉത്തർപ്രദേശിൽ നിന്നൊക്കെ. കുറച്ച് വിളവുള്ള ആള്, അതായത് അവിടെ ഉത്തർപ്രദേശിലുള്ള ആൾ തന്നെ ഇവിടെ യു എയിൽ ചിലപ്പോൾ വല്ല ബിസിനസ്സൊക്കെ ചെയ്യായിരിക്കും, ചെറിയ എന്തെങ്കിലും തട്ടിമുട്ടി ബിസിനസ് ചെയ്യായിരിക്കും. മൂപ്പരെന്ത് ചെയ്യും, മൂപ്പരെ ബിസിനസിന്റെ പേരിൽ ഒരു പത്താളോട് കൊണ്ടുവരും, ഇവിടെ പത്ത് വർക്കർമാരെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പത്താളോട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ ഇറങ്ങുമല്ലോ, ഇറങ്ങിയ ഉടനെ തന്നെ റൂമിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ട്രെയിനിങ് ആണ്. എന്താണ് ട്രെയിനിങ്? നിങ്ങളിവിടെ എങ്ങനെയൊക്കെ നിൽക്കണം, അതിനുള്ള ചിലവൊക്കെ ഞാൻ നോക്കാം, ജോലി ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ തരാം, അങ്ങനെ ഒരു എങ്ങനെയും ഒരു ആറ് മാസം പിടിച്ച് നിൽക്കണം പറഞ്ഞിട്ടുള്ള ഒരു ഓഫറാണ് കൊടുക്കുക. അങ്ങനെ ഈ പത്താൾക്കാർ സമ്മതിക്കും, കാരണം ജോലിയും ചെയ്യണ്ടല്ലോ, ഭക്ഷണം കിട്ടും കാര്യങ്ങളും കിട്ടും. പിന്നെ ആറ് മാസം കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നാണ് പറയുക. ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പൈസ തരാമെന്ന് പറയും. അപ്പൊ ഈ കുഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന ഈ മാടന്മാർക്ക് ഇതെന്താണെന്നൊന്നും അറിയില്ലല്ലോ, ആ ആ എന്ന് പറയും. അങ്ങനെ എങ്ങനെയെങ്കിലും അവരെ ഈ ആറ് മാസം ഒരു കൂടിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട്, അതായത് ഒരു അതായത് ഇതുപോലത്തെ റൂമിൽ തന്നെ പത്താളെ കിടും, ആറാളെ മേലേക്ക് മേലെ കിടും, പിന്നെ ബാക്കിയുള്ളവരൊക്കെ നിലത്ത് കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ആയിട്ട് പത്താളെ ഇങ്ങനത്തെ റൂമിലിടുക. അങ്ങനെ ആറ് മാസം തട്ടി മുട്ടിയോണ്ട് കഴിച്ചു കൂട്ടും, ഭക്ഷണമൊക്കെ വാങ്ങി കൊടുത്തിട്ട്. ആറ് മാസം കഴിഞ്ഞാൽ ഈ പത്താളുടെ പേരിലും പിന്നെ ലോൺ എടുക്കുകയാണ്. ഈ പത്താൾക്കുള്ള വിസ ടെക്നീഷ്യൻ, സൂപ്പർവൈസർ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും, എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും, ഇവരുടെ വിദ്യാഭ്യാസം പോലും ഉണ്ടാവില്ല. അങ്ങനെ ഈ ആൾക്കാരൊക്കെ ശമ്പളം കാണിക്കാൻ എന്താ അറിയോ, എല്ലാവർക്കും നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തിന് മേലെ കാണിക്കുള്ളൂ. കാരണം ലോൺ എടുക്കണ്ടല്ലേ, അല്ലാതെ ഇത് കൊടുക്കാനുള്ളല്ലോ. അങ്ങനെ ഒരു ആറ് മാസം കഴിഞ്ഞ് കിട്ടിയാൽ അത് വലിയൊരു കടമ്പ കടന്നു. അതിനുശേഷം പോയിട്ട് അങ്ങോട്ട് പല ബാങ്കിലും ലോൺ എടുക്കുകയാണ്. അങ്ങനെ ലോൺ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കുന്നത് എന്താ അറിയോ, ഈ അന്താരാഷ്ട്ര ബാങ്കിൽ നിന്ന് ലോൺ എടുക്കൂല. Chartered bank, City bank, H S B C bank പോലത്തെ ബാങ്കുകളുണ്ടല്ലോ, അതിൽ നിന്ന് ഇവർ ലോൺ എടുക്കൂല. അതെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താ അറിയോ, പിന്നെ അവർ അന്വേഷിച്ച് വീട്ടിലെത്തും. അപ്പോൾ അതത് രാജ്യത്തെ ബാങ്കുകളിൽ നിന്നാണ് ഇവർ ലോൺ എടുക്കുക. അതായത് കുവൈത്തിന്റെ ബാങ്ക് ഉണ്ടാവുമല്ലോ, യു എയുടെ ബാങ്ക് ഉണ്ടാവുമല്ലോ, അവിടെ ആ ബാങ്കിൽ പോയിട്ടാണ് ലോൺ എടുക്കുക. അപ്പോൾ അവരിൽ നിന്ന് വലിയ ശല്യം ഉണ്ടാവില്ല. അങ്ങനെ അതിൽ പോയിട്ട് ഈ പത്താളുടെ പേരിലും ഓരോ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ദിർഹം എടുക്കും. പൈസ എത്രയായി? എന്നിട്ട് ഈ പണം മുഴുവനും എടുത്തിട്ട് ഉടനെ തന്നെ ഈ പത്താൾക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യും. അവർക്ക് എന്തെങ്കിലും തുച്ഛം പൈസ കൊടുക്കും, ഒരു ആയിരം ദിർഹോ രണ്ടായിരം ദിർഹോ കൊടുക്കും. ഈ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ ആയിരം ദിർഹം കണ്ട അന്തം പോവും. അങ്ങനെ അവരിത് വാങ്ങിയിട്ട് നേരെ തിരിച്ചു പോകും. എന്നിട്ട് അവരോട് പറയും, ഇനി തിരിച്ചു വരാൻ നോക്കന്നെ വേണ്ട, യു എയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എതിരെ കേസുണ്ടാവും, അതുകൊണ്ട് മര്യാദക്ക് അവിടെ നിന്നോന്നും പറയും. അങ്ങനെ എല്ലാവരും കൂടെ തിരിച്ചൊരൊറ്റ അയക്കലാ. ഈ പൈസ മുഴുവൻ ഈ മുതലാളിയായി. അന്വേഷണം വന്നാലോ, ആരാ ലോൺ എടുത്തത്? ഞാനല്ല, എൻ്റെ പണിക്കാരാണ്, അവർ സ്ഥലം വിട്ടു എന്ന് പറയും. ഇയാളവിടെ സുഖമായിട്ട് യു എയിൽ തന്നെ ജീവിക്കട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ രഹസ്യം. പിന്നെ ചില കേസുകളിൽ ഇങ്ങനെ ഈ കൊണ്ടുവരല്ലോ ഈ സ്റ്റാഫിനെ, ആ സ്റ്റാഫിന്റെ പേരിൽ നല്ല വില കൂടിയ വണ്ടികൾ എടുക്കും. എന്നിട്ട് ഈ ഇന്ത്യൻ സ്പോൺസർ മുപ്പര് കിടന്ന് നല്ല വലിച്ച് കളിക്കും ആ വണ്ടിയായിട്ട്. എന്നിട്ട് അവസാനം പിടിക്കാൻ വരുമ്പോൾ ആ വണ്ടി കൊണ്ടേക്കുമെന്ന് പറയും ചെയ്യും. അങ്ങനത്തെ ഒരുപാട് പരിപാടി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ടതാണ്. പക്ഷേ ഇത് ഭയങ്കര പ്രമാദമായ ഒരൊറ്റ ബാങ്കിനെയാണ് ഈ രൂപത്തിൽ, പല ബാങ്കല്ല കേട്ടോ, ഒരൊറ്റ ബാങ്ക്, ഗൾഫ് ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെയാണ് ഇവർ ഇങ്ങനെ വഞ്ചിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വാർത്ത പറയുന്നത് കുവൈത്തിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടക്കാതെ വിദേശത്തേക്ക് കടന്ന മലയാളികൾ, വിദേശത്തേക്ക്, ഇന്ത്യയിലേക്കല്ല, അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കായിരിക്കും. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾ എഴുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയതെന്നാണ് വിവരം. കോട്ടയം കുമരകം സ്വദേശിയായ യുവാവ് മാത്രം ഒരു കോടി പത്ത് ലക്ഷത്തിലധികം രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. അതായത് ഈ ലോൺ എടുക്കുക, വേഗം കഴിയുന്നത്ര വേഗം പെട്ടിയും കിടക്കയും പുതിയ നേരെ വിമാനം കയറുക, അതാണ് ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അങ്ങനെ എഴുന്നൂറ് കോടി നഷ്ടപ്പെട്ടത് കാരണമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് ഈ ബാങ്കിന്റെ അധികാരികൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്, എല്ലാവരും വെവ്വേറെ രാജ്യത്താണ്. എന്ത് കേസ് നടത്തിയിട്ട് എവിടെ പോയിട്ട് എവിടെ പിടിക്കാൻ, ഏത് കാലത്ത് പിടിക്കാൻ. അതുമാത്രമല്ല വേറെ രാജ്യത്ത് നടന്ന സംഗതിക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ നടന്ന കുറ്റകൃത്യങ്ങൾ തന്നെ തെളിയിക്കപ്പെടുന്നില്ല, പിന്നെയാണ് അവിടെ നടന്നത്. അങ്ങനെ ആ കുറേ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട. അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പൊ സംബന്ധിച്ച് നിലവിൽ കേരളത്തിൽ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് പേര് തട്ടിപ്പ് നടത്തി പത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നഴ്സുമാരായി നേരത്തെ ജോലി ചെയ്തിരുന്ന എഴുന്നൂറോളം പേരും കുവൈറ്റിലെ സർക്കാർ സർവീസിൽ ജോലി ചെയ്തിരുന്ന മലയാളികളടക്കം തട്ടിപ്പ് നടത്തിയതാണ് വിവരം. ആ അവിടുത്തെ സർക്കാർ ജോലിയിലാണ് കേട്ടോ ഇവരൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വായ്പ കിട്ടും. കാരണം സർക്കാർ ജോലിയാണല്ലോ. ഇതിലാവുമ്പോൾ ഭയങ്കരമായിട്ട് വായ്പ എടുക്കാം, ഇത് ഈ സർക്കാർ ജോലിയിലാണെങ്കിൽ. അങ്ങനെയാണ് ഇവർ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ കുവൈത്ത് ദിനാർ എടുത്ത് സ്ഥലം വിട്ടത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വാർത്ത തുടർന്ന് പറയാണ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്താണ് ബാങ്കിൽ നിന്ന് ചെറിയ വായ്പകൾ എടുത്ത് തട്ടിപ്പ് ആരംഭിച്ചത്. ഈ തുക കൃത്യമായി അടച്ച് പിന്നീട് രണ്ട് കോടി രൂപ വരെ വലിയ വായ്പ എടുത്തു. ആ ചെറിയ വായ്പ എടുത്തിട്ട് തിരിച്ചടക്കുക, നന്നായിട്ട് കൃത്യമായിട്ട് തിരിച്ചടക്കുക. അപ്പോൾ വിശ്വാസം വരില്ല ബാങ്കുകൾക്ക്. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം പോയിട്ട് എനിക്ക് കുറച്ചുകൂടിയും വേണം ലോൺ എന്ന് പറഞ്ഞിട്ട് വലിയ വായ്പ എടുക്കുക. എന്നിട്ട് അതായിട്ടാണ് ഈ സ്ഥലം വിട്ടിട്ടുള്ളത്. പിന്നീട് ഇവർ കേരളത്തിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറുകയായിരുന്നു. എന്നാൽ വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അന്വേഷണം ആരംഭിച്ചതും തട്ടിപ്പിനിരയായ വിവരം പുറത്തറിയുന്നതും. അതേസമയം തട്ടിപ്പ് നടത്തിയവർ വഴി പഴുത് മനസ്സിലാക്കി കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിച്ചു എന്നാണ് ബാങ്ക് മനസ്സിലാക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഏജന്റുമാരുടെ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് പറയുന്നത്. ഏതാണ് ഈ ഏജന്റ്? ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി തന്നെ. അതായത് വെറുതെ ഒരു പേരിനൊരു കമ്പനി ഇടും, ആ കമ്പനിയിൽ ഒരു പത്ത് വിസ എങ്കിലും പാസ്സാക്കിക്കും. എന്നിട്ട് ആ പത്ത് വിസയിൽ ആൾക്കാരെ കൊണ്ടുവരും. അതാണ് ഏജന്റ്. എന്നിട്ട് ഈ പത്ത് ആൾക്കാരുടെ പേരിലാണ് വായ്പ എടുക്കും. അങ്ങനത്തെ ഒക്കെ കുറെ പരിപാടിയുണ്ട്. അതിപ്പോൾ കുവൈത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ കുവൈത്തിലെ ഗൾഫ് ബാങ്ക് ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ് കേരളത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ചിലപ്പോൾ അയാൾ ഒരു ഇന്ത്യക്കാരനായിരിക്കുള്ളൂ. നിലവിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് നടന്നത് കുവൈത്തിലാണെങ്കിലും വിദേശത്ത് തട്ടിപ്പ് നടത്തി മടങ്ങുന്നവർക്കെതിരെ ഇന്ത്യയിൽ കേസെടുക്കാൻ നിയമപ്രകാരം കഴിയും. കേസ് എടുക്കാൻ കഴിയും, പക്ഷേ കേസ് അന്വേഷിക്കാനാണ് കഴിയാത്തത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ നൂലാമാല പിടിച്ചൊരു സംഗതിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ വക തട്ടിപ്പ് ഇന്നും ഇതിൽ തുടങ്ങുന്നതല്ല, കോവിഡിന് മാത്രം തുടങ്ങിയ തട്ടിപ്പെന്നല്ല, ഇത് ഏതോ കാലഘട്ടം മുതൽ തന്നെ ഉണ്ട്. ഇതിപ്പോൾ എഴുന്നൂറ് കോടി അത് കാരണം ഇപ്പം ഇങ്ങനെ ഈ ഗൾഫ് ബാങ്ക് ഒരൊറ്റ ബാങ്കിൽ നിന്ന് എടുത്തത് കാരണം മാത്രമാണ് ഇതിപ്പോൾ നമ്മൾ അറിയുന്നത്. എന്തായാലും ബെസ്റ്റ് പരിപാടിയായിപ്പോയി. അതായത് അച്ചായൻസ് ഒന്നിച്ച് ഈ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വാരി വലിച്ച് നേരെ യൂറോപ്പിലേക്ക് പോകാനുള്ള പരിപാടിയാണ് ഞാൻ തോന്നുന്നത്. യൂറോപ്പിൽ വലിയ സെറ്റിലാവുക, അതിനുവേണ്ടി നാല് കാശുണ്ടാക്കണമെങ്കിൽ അതിലും പോകണം, അതിലും പോകണം ഗൾഫ് രാജ്യങ്ങളിലേക്ക്. എന്തായാലും ഈ ഒരു ഗൾഫ് ബാങ്ക് ഇത് അവിടുത്തെ ഒരു നാഷണൽ ബാങ്കാണ്. ഗൾഫ് ബാങ്ക് എന്ന് പറയുമ്പോൾ തന്നെ അത് ഇന്റർനാഷണൽ അല്ല, അതുകൊണ്ടാണ് എടുക്കുന്നത്. ഇനി ഇവർ കുത്തുപാളെടുക്കുമോ ഇല്ലേ ഇതൊന്നും നമുക്കറിയില്ല. കാരണം ഈ കുവൈത്ത് എന്ന് പറയുന്നത് വലിയ റിച്ച് ആയിട്ടുള്ളൊരു കൺട്രി ആണല്ലോ. പക്ഷെ എന്നാലും ഈ എഴുന്നൂറ് കോടി വലിയൊരു അഗാധം അവർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ കേസിലും കൂട്ടത്തിലൊക്കെ നിൽക്കുന്നത്. അവർക്ക് പോലും അറിയാം ഇതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്. പിന്നെന്താന്ന് വെച്ചാൽ ഒരു ശ്രമം അത്രേ ഉള്ളൂ. കാരണം കുവൈത്തിലത്തെ പോലെ കേസ് അന്വേഷണം ഒന്നും ഇപ്പോൾ ഇന്ത്യയിൽ നടക്കൂലല്ലോ. ഇന്ത്യയിൽ ആ ആരംഭത്തിലുള്ള ഒരു തുള്ളിച്ച മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. പിന്നെ പോലീസുകാരനെ കുലുക്കി വിളിച്ചാൽ വരെ അവരെ ഉണരൂല, അങ്ങനത്തെ ഉറക്കത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എഴുന്നൂറ് കോടി പോയതായിട്ട് കൂട്ടാം. ഒരാൾക്കെതിരെയും ഒന്നും തന്നെ ചെയ്യാൻ സാധ്യവുമല്ല. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.